കൊള്ളാം, എവനാള് കൊള്ളാം. എന്താ പേര്?
വിശ്വ. എന്റെ ബ്രോ, ബ്രോയുടെ ബാഡ് ഒക്കെ ഞാൻ എന്തോരം കേട്ടെന്നറിയോ?
കേട്ടോ, നമ്മുടെ നാരായണേട്ടൻ തർക്കമില്ലാതെ പാടുന്നുണ്ട് കേട്ടാ.
നാരായണൻ ഇനി ഭാര്യ ഇവിടെ കൊല നടക്കും.
ഡീട്ട പാട്ടൊക്കെ വേണ്ടി ഒരു പാട്ടുണ്ടാക്കി തരും.
ഇതെന്ത് മറിമായും? എനിക്ക് ഭ്രാന്തായി പോയതാണ്, അത് നാട്ടുകാർക്ക് മൊത്തം ഭ്രാന്തായ.
ഒരു പാട്ടുണ്ടാക്കി തരും.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നോ ഇൻഫർമേഷൻ, വിവരമില്ല.
പ്ലീസ്. എന്താ ബ്രോ പ്രശ്നമാണോ?
Hello bro, I want money money bro.
Kaniyan sir അങ്ങനെ പറയരുത്. വിവരങ്ങളൊക്കെ ദേ ഇത് പറയും.
മഹാലക്ഷ്മി പാതിരാക്ക് വന്നാലും മടക്കി വിടാൻ പാടില്ലെന്നാ.
മഹാലക്ഷ്മി ആരാ മോളാ? ഭാര്യ ഇരിക്കുമല്ലേ?
പൈസക്ക് എത്ര ആണെന്ന് തരാം, ഒരു പാട്ട്.
Ready ready bro, song ready.
എന്നാ ജിണ്ടാക്ക്
ജിണ്ടാക്ക്
ജിണ്ടാക്കിക്കോ.
എടാ ജിണ്ടാക്കിക്കൊന്നാ.
കറിങ്കുയിലേ കച്ചേരി വെക്കപ്പുറ.
ഞാൻ മടിയനാ എന്റെ മടി മാറ്റണം, ഞാൻ തടിയനാ എന്റെ തടി മാറ്റണം.
എന്താണ് ഇത്? തനിക്ക് എന്താ പറ്റിയേ?
ഇതാണ് ഇംഗ്ലീഷ് ഡാൻസ് ട്വിസ്റ്റ്.
ഇത് ഇംഗ്ലീഷ് ഒന്നും അല്ല, തനി നാടൻ വെളിച്ചപ്പാട് തുള്ളൽ എന്നാണ് പേര്.
അതാരാ അങ്ങനെ ഒരു ഹോയി വിട്ടത്? രമണി, നീയാണോ ഹോയി വിട്ടത്?
ഞാനല്ല.
സത്യം പറഞ്ഞ ആരാ അത്ര വലിയ ഹോയി വിട്ടത്?
രാധേ.
അത് ശരി, നീയാണ് ഇത്ര വലിയ ഹോയി വിട്ടത്.
ചുറ്റും ചുറ്റും കാണുന്നതൊക്കെയും വാങ്ങിക്കൂട്ടി വാങ്ങിക്കൂട്ടി തിന്ന് പെരുവി തിന്ന് പെരുവി കാൽ മുതൽക്കും തല വരയ്ക്കും പെരുത്ത് കേറി കേട്ടി കേറി കൂട്ടുകാരെ ഊക്കി വാരി നാട്ടിലൊക്കെ മൂക്ക് കൂടി കരയിലെ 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 നീ.
ഒരു വീക്കനെ വീക്കണ്ടെങ്കിലേ നീട്ടണമെന്നല്ല, താനിനി തുടങ്ങാൻ വേണ്ട.
അത്ര നീട്ടണ്ടല്ലേ?
നിന്നെ കാക്കാൻ നിന്നെ കാക്കാൻ.
നിനക്കതൊക്കെ എങ്ങനെയാടാ സാധിക്കുന്നത്?
നിന്നെ കാക്കാൻ.
എന്റെ മോനെ കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എന്താ, അവന് പാടാനുള്ള കഴിവ് കൊടുത്തില്ലേ ദൈവം.
അതിലും ഭേദം കാഴ്ച കൊടുക്കണായിരുന്നു.
നിന്നെ കാക്കാൻ.
പോലെ പോലെ പോലെ.
നിനക്ക് ഇനി മതിയായിട്ടില്ലല്ലേ? ഞാൻ വിചാരിച്ചു ഈ തല നിറച്ചും ബുദ്ധിയാണെന്ന്. അല്ല, ഇപ്പഴാ മനസ്സിലായത് ഈ തല നിറച്ചും അതിബുദ്ധിയാണെന്ന്.
എല്ലാവരും പോയിക്കോ ചെല്ലേ. അല്ല, നിങ്ങളോട് ഇനി പ്രത്യേകിച്ച് പറയണോ? പോ പോ പോ. കെടാ കെടാ കെടാ.